അപ്പൊ guys, sorry, hello guys, welcome back to my channel. അപ്പൊ നമ്മളിത് കെ ടി ഡി സി ഹോട്ടലിലേക്ക് പോണ നമ്മള്.
അച്ചി കെ ടി ഡി സി ഹോട്ടലിലേക്കാണ് നമ്മൾ പോണത്.
ഏ,
ഇത് കാരണം ചായക്കടയൊന്നും കിട്ടില്ല, അതാ പ്രശ്നം. ഇവിടെ ഇനി വല്ലതും ഉണ്ടെങ്കിലേ ഉള്ളൂ.
കുറച്ചാണ് പോയിട്ട്.
ഉണ്ട് ഗൈസ്, പേടിക്കണ്ട, ദൂരണ്ട് ഗൈസ്.
അപ്പൊ ഗൈസ്, റോഡ് ഇതെന്ത് റോഡാച്ചാ?
ഇത് national highway.
National highway.
National highway. ഇതെന്താന്ന് വെച്ചാൽ ഞാൻ ഇവിടെ പോയപ്പോ സരി എടുക്കാണ് ഗൈസ്.
മറ്റേ ബ്ലാക്ക് ബ്ലാക്ക് ഒക്കെ കാട്ടിക്കൊടുക്കണേ.
ഗൈസ്, ഓ മോനെ,
അത് അവര് ഉണ്ടാക്കണ സ്ഥലം. ഇതാണ്.
ഇതാണ് മാഹി റോഡ് ഗൈസ്.
റോഡ് നോക്കിയാ.
ഇത് റോഡല്ല, അത് സിമെന്റ് ഇട്ടാ. മറ്റേ കട്ടല്ലേ,
ഗൈസ്, എത്ര ഫോട്ടോ നോക്കട്ടെ?
സ്ഥിരം നാശാവണോണ്ടിരുന്ന അത്ര. ആ സ്പീഡോ?
കുറയ്ക്ക് കുറയ്ക്കേ ഗൈസ്. അപ്പൊ നമ്മൾ അഞ്ചു ചേച്ചി പോയ റോഡിൽ കൂടെ പോവുകയാണ് ഗൈസ്. മാഹി റോഡിൽ കൂടെ പോവുകയാണ്.
എന്താ ചെയ്ത് നോക്ക്.
ഫാസ്ടാഗിൽ ബാലൻസ് നോക്കിയതാ,
ഇനി
എന്നാലും
കുറച്ച് കുറച്ച് നിമിഷങ്ങൾ കൂടി നമ്മൾ ഇതായി നമ്മൾ എത്താൻ പോകുന്നു.
പൈസ കിട്ടണ്ടേ?
Head north toward National Highway sixty-six.
ഇവിടെ മാപ്പ് ഇട്ട് കേട്ടോ അമ്മേന്റെ മൊബൈൽ. അപ്പൊ ഞാൻ വീഡിയോ എടുക്കണേ. അവര് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടിപൊളി റോഡ് ഗൈസ്. മാഹി റോഡല്ല, എല്ലാ റോഡും അടിപൊളിയാണ് ഗൈസ്. നിങ്ങൾക്ക് പറപ്പിച്ച് പോവാം. എന്തായാലും കണ്ണൂർക്ക് വരണം ഗൈസ്, മുത്തപ്പന്റെ അവിടേക്ക് വരണം ഗൈസ്. അപ്പൊ നിങ്ങൾ ഈ റോഡൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ഗൈസ്. അതാണ് അമ്മമ്മ. അമ്മമ്മ നല്ല പച്ചക്കിളിയായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്.
കെ എൽ
ഇത് പച്ചയാണോ?
പച്ചൊരു മാതിരിയാ. അച്ഛനും ആ അമ്മമ്മ അച്ഛനും അച്ഛനും ഞാൻ മാത്രം തന്നു ഞാൻ.
തന്താനേ നാനേ താനേ നാനേ താനേ നാനേ നാ.
അമ്മച്ചനും ഞാനും അമ്മയും തന്താനി ഞാൻ.
എടി, എന്റെ പേ വരൂടാ, ഇങ്ങനെ കാണിക്കില്ലേ? ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു. ഏ കുറച്ച് വെള്ളം കുടിച്ച് ഉപ്പിട്ട് പോയി.
വേറെ നിർത്തല്ലേ. എന്താ?
ഇന്നെ തിന്നല്ലോ.
ആരെ കാണുക? ഓക്കെ ഓക്കെ. ആ ആ, അത് ശരി. അപ്പൊ ഭക്ഷണം അവിടെ റെഡിയാ.
വേണോ? ഒരു ഉരുള വേണോ?
ആയിക്കോട്ടെ.
സാമ്പാർ.
ആ, അപ്പൊ ഫുഡ് അവിടെ വന്നിട്ടുണ്ടാവും ചിലപ്പോ.
ഏയ്, ഇന്റെ എടുക്കല്ലേ.
അച്ഛന് കഴിക്കാൻ മടി കേട്ടോ, വ്ളോഗിൽ കഴിക്കാൻ മടി.
ഇനി ഈ പഠിച്ചിട്ടെന്താ കാര്യം? വന്നില്ലേ? അതില് വർത്തമാനം പറഞ്ഞോളൂ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഏട്ടാ?
അതെയോ?
ടേസ്റ്റി?
ആയിരം വെക്കാൻ കൊള്ളില്ല കൈ.
വെറുതെ പറയാം കേട്ടോ ഗൈസ്, ഞങ്ങൾക്കുള്ള ബിരിയാണി വന്നു.
ഞാൻ അങ്ങോട്ട് കൈ കൊടുക്കും.
എന്നാ ബാക്ക്.
ഇഷ്ടം പോലെ ഉണ്ട്. വേഗം വാരി കഴിക്കും. പിന്നെ അമ്മ നുള്ളിട്ടെന്നാ മതിയോ?
ഒന്നും വിചാരിക്കരുത്, എനിക്ക് അതൊക്കെ ഇഷ്ടമായില്ല പപ്പ.
ആ വാതിൽ തുറന്നിട്ടില്ല.
അതമ്മ കൂട്ടി കൂട്ടിയത് കൂട്ടിട്ടമ്മ.
അപ്പൊ ഗൈസ്, നമ്മള് K A K T D C എത്തിയിട്ടുണ്ട് ഗൈസ്.
നീ എവിടേക്ക് എത്തിപ്പോയി?
നമ്മൾ രണ്ട് റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്.
എന്റെ മൊബൈലോ?
ഓക്കെ, നമ്മൾ അമ്മ അമ്മ കാണിച്ചാലോ?
ഇനി പൂട്ടില്ല കേട്ടോ ഏട്ടാ, ഇനി പൂട്ടില്ല കേട്ടോ.
ഏ, അത് പൂട്ടിയില്ല. അത് പൂട്ട്. ആ റൂമേ വെറുതെ അവര് വന്നിട്ട് പോരെ.
ഒരു മിനിറ്റ്, ഞാനൊന്ന്
ഞാൻ ഉള്ളിൽ കയറി കാണാം.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
ആയിട്ടില്ല, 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 ഞാൻ പറയണ കേൾക്കൂല.
എനിക്ക് ആഗ്രഹമാണ്. ഇവിടെയാണല്ലേ വന്നത്? അപ്പൊ ഗൈസ്, ഇതാണ് ഗേൾസിന്റെ റൂം. അവിടെ ബോയ്സ് ആണ് ഗൈസ്.
അല്ലല്ല, അത് ഗേൾസ്.
ഗേൾസിന്റെ റൂമൊന്നല്ല.
അല്ല, ഇതാണ് ഗേൾസ്.
കാരണം എന്താ അറിയോ? അവിടെ എക്സ്ട്രാ ബെഡ് ഉണ്ട്. അപ്പൊ നിങ്ങൾ കുട്ടികൾ ആരെങ്കിലും മൂന്നാൾക്ക് കിടക്കാൻ പറ്റില്ലെങ്കിൽ അവിടെ കിടക്കാം. ആരെങ്കിലും
ഏയ്, ഞങ്ങൾ അങ്ങനെ ചെയ്ത്.
വേണം.
അല്ലെങ്കിൽ ഒരു കാര്യം, അയ്യോ, അതാ ഒരു
അല്ലെങ്കിൽ ബെഡ് കാണാത്തോണ്ട് വിചാരിക്കും.
എന്താ ദേവുട്ടി പരിപാടി?
ഞങ്ങൾ ചായ ഉണ്ടാട്ടോ ഗൈസ്. അച്ഛ കറുത്ത ചായ.
ഇത് കാണിക്കില്ലേ കറുത്ത ചായ?
ഇതെന്താ അച്ഛാ? എന്ത് ചായ?
കോഫിയാണ്.
കോഫി. എന്റെ പാൽ ചായ കേട്ടോ ഗൈസ്. ഇതാ ഇവിടെ നല്ല സാധനം. ഇത് കണ്ടിട്ടുള്ളവര് കമന്റ് ചെയ്യാം.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ രാത്രി എട്ട് മണിയായപ്പോൾ ശ്രീരാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് പോയി. ആ ക്ഷേത്രം വളരെ പ്രത്യേകതകളുള്ളൊരു ക്ഷേത്രമായിരുന്നു. ടിപ്പു സുൽത്താൻ്റെ കാലത്ത് പണി കഴിപ്പിച്ച ക്ഷേത്രമാണ്. എനിക്ക് നല്ല ജലദോഷമുണ്ട് കേട്ടോ, അതുകൊണ്ട് മൂക്കടഞ്ഞു പോവാ, സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രാത്രി എട്ട് മണിക്ക് ശേഷം മാത്രമേ അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ ഞങ്ങൾ രാത്രി എട്ട് മണി കറക്റ്റ് എട്ട് മണിയായപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. അങ്ങനെ കയറി തൊഴുതു. പരമശിവനാണ് അവിടുത്തെ പ്രതിഷ്ഠ. അവിടെ പല പ്രത്യേകതകളുണ്ട് ആ അമ്പലത്തിന്. കൂവളത്തിൻ്റെ ഇല ശിവന് വളരെ ഇഷ്ടമാണെങ്കിലും കൂവളത്തിൻ്റെ ഇല ഈ അമ്പലത്തിൽ പൂജിക്കാൻ വേണ്ടി ഉപയോഗിക്കാറില്ല.
ഇവിടെ ഭസ്മാണ് ഗൈസ് നമ്മളുടെ പ്രസാദം.
പിന്നെ വലിയൊരു അമ്പലമാണ് കേട്ടോ, ഒരുപാട് പ്രതിഷ്ഠകളുള്ള വലിയൊരു അമ്പലമാണ്.
ഇത് നമ്മളെ കണ്ണൂരിലെ അറിയപ്പെട്ട ഒരു അമ്പലമാണ് ഗൈസ്.
പിന്നെ പിന്നെന്താ പറയുക,
എന്താ രാജ രാജ രാജേശ്വര ക്ഷേത്രം.
രാജരാജേശ്വര ക്ഷേത്രം.
ഇതിന്റെ ഫ്രണ്ട് വ്യൂ ഒക്കെ അടിപൊളിയാണ് കേട്ടോ ഗൈസ്, കാണിച്ചു തരാം. ഗംഗാദേവിന്റെ വെള്ളം
ഇതാണ് ആ അമ്പലത്തിൻ്റെ കവാടം കേട്ടോ. കവാടത്തിൻ്റെ ഒരു പോർഷനാണിത്, ഒരു ഭാഗമാണിത്. ഇതിൻ്റെ അപ്പുറം ഭാഗത്തും ഇതേപോലെ തന്നെ ഉണ്ട്. ഇത് പണ്ട് ടിപ്പു സുൽത്താൻ്റെ ഭരണകാലത്ത് എന്തോ കത്തി നശിച്ചു പോയതൊക്കെയാണെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ അറിഞ്ഞതാണ്. വളരെ ശക്തിയുള്ളൊരു അമ്പലമാണ്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ തൊഴാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അത്രയും ശക്തിയുള്ള അമ്പലമായതുകൊണ്ടാണല്ലോ അത്രയും ആളുകൾ. രാജരാജേശ്വര ക്ഷേത്രത്തിൽ പോയതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ മുത്തപ്പൻ്റെ അടുത്തേക്കാണ് പോയത്. അവിടെ പിന്നെ സമയം അങ്ങനെ ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ കയറുക അങ്ങനെയൊന്നും ഇല്ലയെന്ന് തോന്നുന്നു.
ഒരു ഷെൽഫുണ്ട്, ഷെൽഫ്.
അപ്പോൾ ഞങ്ങൾ വേഗം ശ്രീ മുത്തപ്പനെ തൊഴാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത് ഇവിടെ. എൻ്റെ അമ്മയും അനിയത്തിയൊക്കെ ആദ്യമായിട്ട് വരാം കേട്ടോ. അപ്പം അതായിരുന്നു ഈ വരവിൻ്റെ പ്രധാന ലക്ഷ്യം തന്നെ. അമ്മയ്ക്ക് കണ്ടിട്ടില്ല, അമ്മ തൊഴുതിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഹസ്ബൻഡ് പോണതിന് മുന്നേ എല്ലാവരും കൂടി വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തു. പിന്നെ അവിടെ തൊഴുത് സ്വാഭാവികമായിട്ടും എല്ലാ അമ്പലത്തിൻ്റെ മുന്നിലും ഉണ്ടാകുന്ന പോലെ ഇഷ്ടം പോലെ കടകൾ, കളർഫുള്ളായിട്ടുള്ള കടകൾ, നിറയെ നിറയെ കളിസാധനങ്ങൾ, പിന്നെ മാല, വള, കമ്മലുകൾ, ടോയ്സ്, പറഞ്ഞാലൊന്നും പറയണ്ട.
ഏട്ടി ഇങ്ങോട്ട് വരൂ. ഏവോ ഏവോ അവിടെ ഇവിടെ ഇഷ്ടം.
രണ്ട് സൈഡിലായിട്ട് കണ്ണിന് കുളിർമയേകുന്ന വളരെ മനോഹരമായ കടകളായിരുന്നു. കുട്ടികൾക്ക് രണ്ടാൾക്കും വളരെ ഇഷ്ടമായി. വാശിയൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ അവർ. തൊഴുതിട്ട് ഇനി നാളെ രാവിലെ തൊഴാൻ വരുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ മുത്തപ്പനെ തൊഴുതു. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് ഫുഡായിരുന്നു വലിയൊരു പ്രശ്നം. ഞങ്ങൾ രാത്രി ഇവിടുന്ന് തൊഴുത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടൽ അന്വേഷിച്ച് നടക്കുക തന്നെയായിരുന്നു.
എന്താ അല്ലേ കൃഷ്ണന്മാര്. എന്താ കാട്ടി
അങ്ങനെ അന്നത്തെ ദിവസത്തിന് ശേഷം പിറ്റേ ദിവസം രാവിലെ അഞ്ചര ആയപ്പോൾ ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി മുത്തപ്പൻ്റെ സന്നിധിയിലെത്തി. കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, അവരെണീറ്റുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നില്ല. മൂപ്പർക്ക് അമ്പലത്തിൽ കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് മരിച്ചിട്ട് പെലയൊക്കെ ആയിരുന്നു, അപ്പോൾ വന്നില്ല. ഞാനും മിഥുനും അമ്മയും അനിയത്തിയും കൂടിയാണ് അമ്പലത്തിൽ പോയത്. ചടങ്ങുകളൊക്കെ കണ്ടു, തൊഴുതു. പിന്നെ അവിടെ എല്ലാ അമ്പലത്തിലെയും പോലെ ഇങ്ങനെ ഉന്തും തള്ളും തിരക്കൊന്നും അധികമില്ല. നമുക്കെല്ലാവർക്കും വൃത്തിയായിട്ട് പോയിട്ട് കണ്ട് മുത്തപ്പനെ കണ്ട് കാര്യങ്ങൾ പറയാനും തൊഴാനും ഒക്കെ ഉള്ള സാഹചര്യങ്ങളുണ്ട്. പിന്നെ ഒരു പേടി എന്താണെന്ന് വെച്ചാൽ നിറയെ നായ്ക്കളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പേടി പോകാനും നമ്മൾക്ക് മുത്തപ്പൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് പറയുക.
നമ്മളാരും വെയിറ്റ് ചെയ്യണ്ടോ?
അറിയില്ല. ഇനി പ്രസാദം ഏഴര ആയാ തുടങ്ങും പ്രസാദം കൊടുക്കാൻ.
അച്ഛാ,
അല്ലേ? പക്ഷേ എത്ര കൃഷ്ണന്മാരാ.
അങ്ങനെ മുത്തപ്പനെയൊക്കെ കണ്ട് ഞങ്ങൾ തൊഴുത് വന്നപ്പോഴേക്കും ഏട്ടൻ കുട്ടികളെയൊക്കെ വിളിച്ച് റെഡിയാക്കി ഉഷാറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവർ രാവിലെ എണീച്ചിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയി. ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറായിരുന്നു. കെ ടി ഡി സിയിലെ ഫുഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. താമസവും ഫുഡും ഒക്കെ സൂപ്പറാണ് അവിടുത്തെ. രാവിലെ നമുക്ക് വാട്ടർമെലൻ്റെ ജ്യൂസ്, പിന്നെ പഴന്നുറുക്ക്, പിന്നെന്തൊക്കെയായിരുന്നു, ഞാൻ ഗീ റൈ ഗീ റോസ്റ്റാണ് കഴിച്ചത്. ഭൂരി ഉണ്ടായിരുന്നു.
ബൈക്കുട്ട
അങ്ങനെ എല്ലാവരും അവനവനാവശ്യമുള്ള സാധനങ്ങളൊക്കെ കഴിച്ചു.
മുന്നിൽ മാറുന്നോ ബൈക്കുട്ട മുന്നിൽ മാറുന്നോ?
ഈ ഹോട്ടലിൻ്റെ തൊട്ട് മുന്നിൽ ഇങ്ങനെ ഊഞ്ഞാലൊക്കെ വെച്ചിട്ട് നല്ല സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറേ വേരുകളൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട് പിന്നെ കുറേ നേരം ഞങ്ങളവിടെ കളിച്ചു.
ഈ കാല് നിലത്ത് കുത്തല്ലേ.
അമ്മയും കുട്ടികളും മിഥുനും ഏട്ടനും എല്ലാവരും ഊഞ്ഞാലാടി ഫോട്ടോസൊക്കെ എടുത്തു.
വരൂ. നിങ്ങളെല്ലാവരും വിസ്മയം കൂടിയിട്ട് ആ റൈഡിലൊക്കെ പോകും. വരൂ. എന്താ അ- അങ്ങനെ പാടല്ലേ?
ആ ആ ആ ഇതോ
ഒരു കാര്യം കാണിച്ചു തരണോ?
ഇന്നലെ ആ ചെരിയിലോണ്ട് അത് തട്ടില്ല, ഇപ്പൊ തട്ടില്ല.
അങ്ങനെ രാവിലെ പറശ്ശിനിക്കടവ് മുത്തപ്പനെ തൊഴുതതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമൊക്കെ ഞങ്ങൾ എന്ത് ചെയ്തു, റൂം വെക്കേറ്റ് ചെയ്തു. ഇനി നെക്സ്റ്റ് ഞങ്ങളുടെ പ്ലാൻ വിസ്മയയാണ്. കണ്ണൂർ വന്നിട്ട് വിസ്മയ പോവാതെ എങ്ങനെയാണ് അല്ലേ? അപ്പോൾ കുട്ടികളെയും കൊണ്ട് വിസ്മയിൽ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ റൂം വെക്കേറ്റ് ചെയ്ത് വിസ്മയിലെത്തി ഗായ്സ്. അയ്യോ, ഇനി അങ്ങോട്ട് പൂരമാണ് ഗായ്സ്, പൂരമാണ്. കുട്ടികൾ നല്ല ഹാപ്പി ആയിരുന്നു. ഫസ്റ്റ് റൈഡാണെന്നു ഞങ്ങളുടേത്. അയ്യോ, ഈ റൈഡിൽ കയറിയപ്പോൾ തന്നെ എനിക്കൊരു വിധം മതിയായിട്ടോ. പിന്നെ ഞങ്ങൾ അടുത്ത റൈഡിലൊക്കെ കയറാൻ വേണ്ടി ഇങ്ങനെ നടക്കുന്ന സമയത്താണ് കിച്ചണിലെ ചേച്ചിമാർ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പാത്രങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നത് റെഡിയാക്കുന്നത് കണ്ടത്. അമ്മ അനിയത്തിക്കും ഹസ്ബൻഡിനൊക്കെ ഭയങ്കര ഉഷാറായിരുന്നു കേട്ടോ ഓരോരോ റൈഡിൽ കയറാൻ. പിന്നെ എൻ്റെ മോൾക്കും തീരെ പേടിയില്ല. ഞാൻ മാത്രമാണ് പേടിച്ച് കയറാൻ.
Cool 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 cool. അപ്പുറത്ത് ഇങ്ങനെ പിടിച്ചോളൂ വേണമെങ്കിൽ. അങ്ങടായി ശരി.
അമ്മയ്ക്ക് ധൈര്യമില്ല എന്നാണ് ഗൈസ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അമ്മയും മേമും അനിയത്തിയും കുട്ടിയും കൂടി ഈ റൈഡിൽ ഇങ്ങനെ കയറി. ഞാനും പിന്നെ അച്ഛൻ മാത്രമായിരുന്നു റെസ്റ്റ് ചെയ്തത്. അച്ഛൻ സുഖമായിട്ട് അവിടെ കിടന്നു റെസ്റ്റ് ചെയ്തു. അച്ഛൻ ഒന്നിലും കയറിയിട്ടില്ല. കുട്ടികൾ എല്ലാത്തിലും ഒരുവിധം അവർക്ക് കയറാൻ പറ്റുന്ന എല്ലാ റൈഡിലും അവർ കയറിയിട്ടുണ്ടായിരുന്നു. വിസ്മയിൽ ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ, കുട്ടികൾക്ക് കയറാൻ പറ്റിയ റൈഡ് ഇഷ്ടം പോലെ ഉണ്ട്.
ദേവിന് പാട്ടിന് പാട്ട് കളി കളി. ആ ഇറങ്ങിട്ടാ. ഇതെങ്ങനെയുണ്ട് നോക്കട്ടെ. ഇപ്പോഴും കയറിയില്ല അല്ലേ?
വെയിലില്ല, ഭാഗ്യം.
അങ്ങനെ ഒരുവിധ റൈഡുകളിലൊക്കെ കയറി ഞങ്ങൾ അവസാനമായപ്പോഴേക്കും വിശന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ. ബിരിയാണിയാണ് ഞങ്ങൾ അധികം പേര് ഓർഡർ ചെയ്തത്. ഹസ്ബൻഡ് മാത്രം ചിക്കൻ മീൽസ് കഴിച്ചു. പിന്നെ പൂളിലുള്ള തിമിർക്കലായിരുന്നു. പൂളിൽ ഞങ്ങളെല്ലാവരും ഇറങ്ങി. കാരണം ആകെ പേടിയില്ലാത്ത സാധനം പൂള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദേവൂട്ടി ഇതിൽ കയറിപ്പോയിട്ട് പുറത്തേക്ക് വരുന്നത് കാണാണ്ടായിരുന്നില്ല. കുറേ നേരം കാത്തു നിന്നിട്ടാണ് ദേവൂട്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അവൾ പറഞ്ഞത് അതിൽ തീരെ നിരങ്ങി വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നാണ്.
യെസ് ഗൈസ്, വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഗൈസ്. പിന്നെ പച്ചയിലും കയറി അതിലും വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര എന്തോ മാതിരിയായി ഗൈസ്. പിന്നെ അവിടെ കുഞ്ഞു സ്ലൈഡ് ഉണ്ടായിരുന്നു, അതിന് വരാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ കടന്നു വന്ന് ഞാൻ മുങ്ങിപ്പോയി ഗൈസ്. പിന്നെ വേറെ ഒന്ന് കയറിയിരുന്നു, പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ ഡാൻസ് കളിക്കായിരുന്നു അവിടെ. ഇതാ ഇതാണ് നമ്മുടെ വേവ് പൂള്. വേവ് അപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ. വേവ് ഉണ്ടായിരുന്നു, ഞാൻ നന്നായി അർമാദിച്ച് കളിച്ചു. അപ്പൊ നമ്മളിപ്പോ വെയിൽ പൂളിലാണ് ഉള്ളത്. വെയിലില്ല, വെയിൽ കഴിഞ്ഞു. ഐസ് ഇവിടെ അടിപൊളി സാധനമുണ്ട്. വീഡിയോക്ക് ഇത്തിരി ഷേക്ക് ഉണ്ടാവും ഗൈസ്, ക്ഷമിക്കണം. ഇവിടെ ഇങ്ങനെ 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 ആവുന്നു. അച്ഛനും മേമിയും സുധുവൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്ന് വെള്ളം തെറിക്കുന്ന സ്ഥലത്തിൽ നിൽക്കുകയാണേ. അപ്പൊ ഞങ്ങൾക്ക് ഇവിടുന്ന് വെള്ളം കിട്ടും.
കോട്ടയോ?
അങ്ങനെ ഞങ്ങളുടെ കണ്ണൂർ ട്രിപ്പ് വിസ്മയിൽ അർമാദനത്തിന് ശേഷം അവസാനിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ പറശ്ശിനിക്കടവ്, രാജരാജ രാജരാജേശ്വര ക്ഷേത്രം, പിന്നെ വിസ്മയ, ഈ മൂന്ന് ഡെസ്റ്റിനേഷനായിരുന്നു. വളരെ ചെറിയൊരു വ്ളോഗായിരുന്നു. ഞങ്ങളുടെ സന്തോഷം നിറഞ്ഞ ഈ വ്ളോഗ് കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.